ഈ ചാനൽ ചെറിയൊരു ക്വസ്റ്റ്യൻ ആണ്, ജി കെ ആണ്. ഉത്തരം പറഞ്ഞ ഹൺഡ്രഡ് റുപ്പീസ് തരാം. പേരെന്നാ?
വിഷ്ണു.
വിഷ്ണു. എവിടെ സ്ഥലം? എവിടെ?
കായംകുളം.
കായംകുളത്ത്. ഓക്കെ, ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ രണ്ട് മാസം വരെ വെള്ളമില്ലാതെ, ഏഹ് വെള്ളം ഇല്ലെങ്കിൽ പോലും ജീവിക്കാൻ പറ്റുന്ന ഒരു മത്സ്യമുണ്ട്. ഏതാണ് മത്സ്യം?
മഡ് സ്കിപ്പർ ആണോ?
അല്ല. Thank you. രണ്ട് മാസം വരെ മത്സ്യത്തിന് വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റും.
രണ്ടു മാസം വരെ.
ആ, മത്തിയ അയില ചാളയൊന്നുമല്ല, അതൊന്നുമല്ല. നമ്മളൊരു കേൾക്കാത്തൊരു വെറൈറ്റി പേരാണ്.
മറ്റേ ആ മറ്റേ മരുഭൂമിയിലൊക്കെ ഉള്ള.
മരുഭൂമിയിലുള്ളതല്ല. ആ, മരുഭൂമി എല്ലായിടത്തും കാണുമായിരിക്കും.
ആ ഡ്രൗട്ട് വരുമ്പോ.
നമ്മുടെ ഇന്ത്യയിൽ ഞാൻ കേട്ടില്ല പേര്.
അറിയത്തില്ല.
അറിയത്തില്ല. ബ്രോ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹൺഡ്രഡ് റുപ്പീസ് ഉത്തരം പറയാൻ ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ തരും.
അറിയത്തില്ല.
ഉത്തരം പറയാൻ ഹൺഡ്രഡ് റുപ്പീസാ?
അറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ, രണ്ട് മാസം വരെ ആ മത്സ്യത്തിന് വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റും. ഏതാണ് മത്സ്യം? ജി കെ ആണ്, ഫണ്ണിയൊന്നുമല്ല.
അറിയില്ല.
അറിയത്തില്ല. ഓക്കെ, thank you. രണ്ട് മാസം വരെ വെള്ളം ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു മത്സ്യമുണ്ട്. നമ്മൾ കോമണായിട്ട് ചെയ്യുന്ന പേരല്ല, ഞാൻ പേര് വളരെ റയറായിട്ടാണ് കേട്ടിട്ടുള്ളത്. ഇതാണ് മത്സ്യം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യ്. നമ്മളിവിടത്തോളം ഫിഷിന്റെ പേരെല്ലാം പറഞ്ഞാൽ അറിയാമോ? ഒന്ന് ഗസ് ചെയ്തേ.
ശുദ്ധജല മത്സ്യം.
അല്ല. രണ്ട് മാസം വരെ വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു മത്സ്യത്തിന്റെ പേര്.
ക്യാമൽ.
അല്ല, ഒട്ടകമോ?
മത്സ്യമോ?
മത്സ്യം. ഒ- ഒട്ടകമല്ല, ക്യാമറ അല്ല.
മത്സ്യമോ? മത്സ്യമോ? മത്സ്യം വെള്ളത്തിലല്ലേ ജീവിക്കുന്നത്?
രണ്ടു മാസം വെള്ളമില്ലാതെ ജീവിക്കുന്നത്.
അറിയില്ല.
അറിയത്തില്ല. ഒന്ന് ജസ്റ്റ് ഗസ് ചെയ്യ്, ജസ്റ്റ് ഗസ് ചെയ്യ്.
ആ, അറിയില്ല.
നമ്മളിവിടെ അയില, മത്തി, ചാള, ചൂര അങ്ങനെയുള്ള ഒരുപാട് മീനുണ്ടല്ലോ. അതുപോലെ എന്തെങ്കിലും ഗസ് ചെയ്യ്. ക്ലൂ ഒന്നുമില്ല, ആ പേരൊരു വെറൈറ്റി പേരാണ്. ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല.
നമ്മളെ മലയാളം പേരാണോ?
ഏ? മലയാളം പേരാണ്. മലയാളം മലയാളമായിട്ടുള്ള പേരാണ്.
ന- നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള മീനാണോ അത്?
ഫെമിലിയർ, അത് നമ്മുടെ കേരളത്തിൽ ഫെമിലിയർ അല്ല. അത് കേരളത്തിൽ ഫെമിലിയർ അല്ല.
ആണോ?
ആ, അത് രണ്ട് മാസം, അതായത് വെള്ളത്തിൽ വെള്ളം ഇല്ലെങ്കിൽ പോലും രണ്ട് മാസം വെള്ളമില്ലാതെ ജീവിക്കുന്ന ഒരു മത്സ്യം. രണ്ട് മാസം വെള്ളം ഇല്ലെങ്കിൽ പോലും ആ മത്സ്യം ജീവിക്കും. ഏതാണ് മത്സ്യം? അറിയത്തില്ല. നമ്മൾ പി എസ് സി എല്ലാം പഠിക്കുമ്പോൾ ചിലപ്പോൾ അതെല്ലാം കാണുന്നേ. ഒന്ന് ആലോചിച്ച് നോക്കുക. തൽക്കാലം നമുക്ക് ക്വസ്റ്റ്യൻ ഒന്ന് മാറ്റി പിടിക്കാം. അതിന്റെ ഉത്തരം ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വളരെ റയർ ആയിട്ടുള്ള പേരാ. അപ്പൊ തൽക്കാലം ക്വസ്റ്റ്യൻ ഒന്ന് മാറ്റി പിടിക്കാം. ഓക്കെ, ഒരു ചോദ്യം ചോദിക്കാം. ഉത്തരം പറഞ്ഞാൽ ഒരു ലിറ്ററിന്റെ പൈസ ഞാൻ തരാം. ഓക്കെ.
ചോദ്യം ചോദ്യം.
ഏ ഒച്ചിന്റെ ഏ ബ്ലഡിന്റെ കളർ എന്തോ? ഒറ്റയുടെ പറയാൻ പറ്റുള്ളൂ.
കൊച്ചിന്റെ ബ്ലഡിന്റെ കളറ്.
ആ, അത് കളർ എന്തുവാ?
ആ. ചുവപ്പ്.
ചുവപ്പല്ല, തെറ്റാണ്.
ആ, ഓക്കെ.
ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ക്വസ്റ്റ്യൻ മാറ്റി. ഓക്കെ, അതാരും പറയത്തില്ല, ടഫാണ്. ഇനി ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ പറഞ്ഞാ ഉത്തരം ഒന്നേ പറയാനുള്ളൂ. നമ്മുടെ ഒച്ചില്ല, ഒച്ച്, ഒച്ചിന്റെ ബ്ലഡിന്റെ കളർ എന്താ? കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ഒറ്റയുടെ പറയാനുള്ളത്. പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ ഞാൻ തരും.
ഗ്രീൻ ആണോ?
ഗ്രീൻ അല്ല, തെറ്റാണ്. Okay, thank you. ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിറ്റർ പെട്രോൾ അടിച്ചു തരും. ഓക്കെ, നമ്മൾ ഒച്ചില്ല, ഒച്ച്, ഒച്ചിന്റെ ബ്ലഡിന്റെ കളറിന്റെ കളർ എന്ത് കളറാ?
പച്ച.
പച്ചയാണ്, ഉറപ്പാണോ? റോങ് ആണ്, പച്ചയല്ല, തെറ്റാ. ഒച്ചിന്റെ ബ്ലഡിന്റെ കളറിന്റെ പേര് പറഞ്ഞാൽ മതി.
അറിയില്ല.
ജസ്റ്റ് കളർ അറിയത്തില്ല.
അറിയില്ല.
ചോദിക്കും. ഉത്തരം പറ, ഹൺഡ്രഡ് റുപ്പീസ് തരാം. ആലപ്പി കൊതിയൻ പറഞ്ഞ ചാനൽ തരാം യൂട്യൂബിൽ. ഓക്കെ, ഹെൽമെറ്റ് ഒന്ന് മാറ്റാവാ, നിന്നൊന്ന് കാണാൻ വേണ്ടിയാണ്. ഓക്കെ, പേരെന്നാ?
ജാക്കിസ്.
ഏ? ജാക്കിസ്. ജാക്കൂസ്. ഓ, അടിപൊളി പേരാണല്ലോ. ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒച്ചില്ല, ഒച്ചി, ഒച്ചിന്റെ ബ്ലഡിന്റെ കളർ എന്താണ്? ഒറ്റയുടെ പറയാൻ പറ്റത്തില്ല. ബ്ലഡിന്റെ കളർ എന്താണ്? റെഡ്. റെഡ് ആണ്. അതെ, വളരെ തെറ്റാണ്. റെഡ് അല്ല. നമ്മുടെ ഒച്ചുണ്ടല്ലോ, ഒച്ച്, ഒച്ചിന്റെ ബ്ലഡിന്റെ കളർ എന്ത് കളറാണ്? ഒറ്റയുടെ പറയാൻ പറ്റത്തുള്ളൂ. കളറില്ല. കളറില്ല ബ്ലഡിന്? ഇല്ല. കളറുണ്ട്. Thank you. ഒച്ച്, ഒച്ചിന്റെ ബ്ലഡിന്റെ കളർ എന്താണെന്ന് ജസ്റ്റ് പറഞ്ഞാൽ നൂറ് രൂപ തരാം. കറക്റ്റ്. ബ്ലഡ് ഉണ്ടല്ലോ. ആരാ പറഞ്ഞ? ഒച്ച ഒന്ന് എടുത്ത് അടിച്ചു ഒന്ന് നോക്കിയാ ബ്ലഡ് ഉണ്ടോ അതിന്? കളർ ഏതാണെന്ന് പറഞ്ഞാൽ മതി.
വൈറ്റ്.
വൈറ്റ് അല്ല. Thank you. ഒറ്റയുടെ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ, ഒച്ചില്ല, നമ്മുടെ ഒച്ചുണ്ടല്ലോ, ഒച്ചിന്റെ രക്തത്തിന്റെ കളർ എന്താ?
വെള്ള.
ഏ?
വെള്ള.
വെള്ളയാണെന്ന് എങ്ങനെ അറിയാം?
വൈറ്റ് അല്ലേ?
വൈറ്റ് അല്ല, റോങ് ആണ്. ചെറിയൊരു ക്വസ്റ്റ്യൻ ആണ്, ജി കെ ആണ്, ഫണ്ണി അല്ല. നമ്മുടെ ഒച്ചുണ്ടല്ലോ, ഒച്ച്, ഇങ്ങനെ പോകുന്ന ചെറിയ ഒച്ച്, ഒച്ചിനെ കൊന്നാൽ അതിന്റെ ബ്ലഡിന്റെ കളർ എന്താണ്? ഒറ്റയുടെ പറയാൻ പറ്റുള്ളൂ.
നീല.
നീല. എവിടെ നിന്ന് കിട്ടി നീല എന്നുള്ള കാര്യം?
ഞാൻ മുമ്പ് അറിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നീല കളർ.
മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതാ ഞാൻ ചോദിച്ച, അങ്ങനെ ആരും പറഞ്ഞല്ലോ.
ഇല്ല ഇല്ല.
ഒച്ചിന്റെ ബ്ലഡിന്റെ കളർ കറക്റ്റ് കേട്ടാ, നീലയാണ്. ചുവപ്പല്ല, വെള്ളയല്ല, യെല്ലോ അല്ല, ഗ്രീൻ അല്ല, ഒന്നുമല്ല. ഉത്തരം എന്താ? ഉത്തരം എന്തുവാ?
നീല, നീല.
നീല, നീല. അപ്പൊ ചേട്ടനാണ് സമ്മാനമായിട്ട് നൂറ് രൂപ.
Okay, thank you.
ഹാപ്പിയാണോ? Okay, അപ്പൊ പേരെങ്ങനെ?
Okay. Justin.
Justin. അപ്പൊ നിങ്ങളെ പിള്ളേർക്ക് അത് തരിക എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം.